അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇതോടെ ഗാസ നഗരത്തിൽ യുദ്ധം മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുന്നതായി ഇസ്രായേൽ സൈന്യം അംഗീകാരം നൽകിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കൽ, ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, സംഘർഷം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗാസയിൽ കഴിഞ്ഞ ദിവസം ഹമാസ് വെടിനിർത്തൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇതോട് ഇതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ വരും ആഴ്ചകളിൽ പ്രതികരണം അറിയിക്കുമെന്നും വ്യക്തമാകുന്നു. എന്നിരുന്നാലും സൗദി ചാനൽ അൽ അറേബ്യയുടെ റിപ്പോർട്ട് പ്രകാരം ഈ നിർദ്ദേശമാകട്ടെ പൂർണ്ണ വെടിനിർത്തലിനും താൽക്കാലിക വെടിനിർത്തലിനും ഇടയിലുള്ള ഒരു ഒത്തുതീർപ്പിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് പറയുന്നു. അതിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുകയും ചെയ്യുന്നു. അതുപോലെ യുദ്ധക്കെടുതിയിൽ നേരിടുന്ന ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട ബന്ദികളെ മോചിപ്പിക്കൽ കരാർ അംഗീകരിച്ചതായി പാലസ്തീൻ ഭീകര സംഘടനയായ ഹമാസാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ആസന്നമായ ഇസ്രയേലി കര ആക്രമണം ഭയന്നുകൊണ്ട് ഗാസ നഗരത്തിലെ കിഴക്കൻ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് പാലസ്തീനുകളാണ് ഇപ്പോൾ അവരുടെ വീടുകൾ വിട്ട് പലായനം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്. മാത്രമല്ല, ചില സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് അവസാന ശ്രമം ആയിരിക്കാമെന്നാണ് ചില ശക്തികൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈജിപ്ഷ്യൻ, ഖത്തർ വെടിനിർത്തൽ മധ്യസ്ഥരെ ഈ ആസൂത്രിത ആക്രമണം പ്രേരിപ്പിച്ചുവെന്നും വ്യക്തമാവുന്നുണ്ട്. എല്ലാ ബന്ദികളെയും വിട്ടയക്കുകയും ഹമാസ് ആയുധം താഴെ വയ്ക്കുമെന്ന് അല്ലെങ്കിൽ അത്രയും ചെയ്തുവെന്നും ശത്രുത അവസാനിപ്പിക്കണമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിന്റെ ആവശ്യം മറ്റൊന്നാണ്. പാലസ്തീന്റെ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ ഭീകര സംഘം പരസ്യമായി തന്നെ ഇത് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ നഗരത്തെ ഹമാസിന്റെ അവസാനത്തെ വലിയ നഗര കോട്ടയായിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനവും ഇസ്രായേൽ ഇതിനോടകം തന്നെ കൈവശം വെച്ചിരിക്കുന്നതിനാൽ ആക്രമണം വിക അത് വിപുലീകരിക്കുന്നത് ബന്ദികളെ ഇപ്പോഴും ജീവനോടെ അപകടത്തിലാക്കുമെന്നും സൈനികരെ അവിടെ നിന്നും നീണ്ടു നിൽക്കാനുള്ള മാരകവുമായ ഒരു യുദ്ധത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജൂലൈ അവസാന വാരം നടന്ന വെടിനിർത്തൽ കരാറിനെ പറ്റിയുള്ള ചർച്ചകളാകട്ടെ അത് അവിടെ നിന്നും പൂർണ്ണമായി അവസാനിക്കുകയാണ് ചെയ്തത്. ഇസ്രയേലും ഹമാസും അതിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്തു. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളെ അവർ വിട്ടുനിൽക്കുകയും അടിവരയിട്ടുകൊണ്ട് തന്നെ U S president Donald Trump ചില കാര്യങ്ങൾ ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഹമാസിനെ നേരിടുകയും നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളുടെ തിരിച്ചുവരവ് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂവെന്നും ഇത് എത്രയും വേഗം സംഭവിക്കുമോ അല്ലെങ്കിൽ വിജയസാധ്യത മെച്ചപ്പെടുമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ എന്തെങ്കിലും ഒരു തീർപ്പുണ്ടാകുമോ എന്ന തരത്തിലായിരുന്നു അവിടെ കുറിപ്പ് വന്നത്. മാത്രമല്ല, യുദ്ധം തുടങ്ങുന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തന്നെയാണ്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരരാകട്ടെ അതിർത്തി കടന്നുകൊണ്ട് തെക്കൻ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായിട്ടായിരുന്നു അല്ലെങ്കിൽ ഇതിന്റെ പ്രതികാരം എന്ന നിലയിലായിരുന്നു ഇസ്രയേൽ സൈന്യം തിരിച്ചടി തുടങ്ങിയതും ഗാസ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായ രീതിയിലേക്ക് എത്തിച്ചേർന്നതും. News desk Karma News.